നെസ്റ്റ് ആർട് ഗാലറി ആൻഡ് യോഗ സെന്റർ പള്ളിക്കുന്ന് നെസ്റ്റ് അപ്പാർട്ട്മെന്റിൽ പ്രശസ്ത ശില്പി വൽസൻ കൂർമ കൊല്ലേരി ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ 24 മണിക്കൂറും തുറന്നുവയ്ക്കുന്ന ആദ്യ ആർട്ട് ഗാലറിയാണ് നെസ്റ്റ് ആർട്ട് ഗാലറി. യോഗ സെന്റർ ഉദ്ഘാടനം പ്രശസ്ത കവിയും സംഗീതജ്ഞനുമായ ഡോക്ടർ എ.എസ്. പ്രശാന്ത് കൃഷ്ണൻ നിർവഹിച്ചു. സാംസ്കാരിക പ്രവർത്തകൻ കെ.ടി. ബാബുരാജ് മുഖ്യാതിഥിയായിരുന്നു. ആർട്ടിസ്റ്റുമാരായ ഹരീന്ദ്രൻ ചാലാട്, സത്യനാഥ്, ശ്രീജ, ജെയിൻ കാലിക്കറ്റ്, ജോയ് ചാക്കോ എന്നിവർ സംസാരിച്ചു. Nest apartment association president A K. Bijuraj സ്വാഗതവും ഗാലറി കോർഡിനേറ്റർ പുഷ്പ ദിനേശ് നന്ദിയും പറഞ്ഞു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.